നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കൊറോണ വ്യാപനത്തിന്റെ ഭീതി മൂലം ഏറെ നാളത്തെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ദുബായ് നിയന്ത്രണങ്ങൾ അഴിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ നിരവധി സംശയങ്ങളും പ്രവാസികളിൽ ഉയർന്നിരിക്കുകയാണ്. അത്തരമൊരു സംശയമാണ് ദുബായ് എമിറേറ്റിൽ ജോലിയും ഷാർജയിൽ താമസവുമാക്കിയവർക്ക് എന്ത് ചെയ്യാനാകും? ലോക്ക്ഡൌൺ സമയത്ത് പ്രവേശിച്ചാലും പിഴയുണ്ടാകില്ലെന്നാണ് ഷാർജ പോലീസ് പറയുന്നത്. അണുവിമുക്ത യജ്ഞത്തിന്റെ ഭാഗമായി രാത്രി 8 മണി മുതലാണ് എമിറേറ്റിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയ സമയത്ത് ഷാർജ വഴി കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് പിഴ ചുമത്തുന്നതായി പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഷാർജ പോലീസ് മേധാവി മേജർ സൈഫ് അൽ റസി അസ്റ്റാംസിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായുള്ള അണുനശീകരണ യജ്ഞത്തെ തുടർന്ന് വൈകി എമിറേറ്റിൽ പ്രവേശിക്കുന്നവർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ദുബായിലാണ് ജോലി ചെയ്യുന്നതെന്ന് തെളിയിക്കുന്ന ലേബർ കാർഡ് കാണിച്ചാൽ മതിയാകുന്നതായിരിക്കും. ഇവരുടെ തൊഴിൽ തസ്തികയുടെ സ്വഭാവം കൂടി പരിഗണിച്ചായിരിക്കും പോലീസ് നിയമ ലംഘനമാണോ അല്ലയോ എന്ന് ഉറപ്പാക്കുക. അതോടൊപ്പം തന്നെ ദുബായ് എമിറേറ്റിൽ ജോലി ചെയ്യുന്നവർക്ക് നൽകുന്ന ഇളവ് ദേശീയ അണുനശീകരണ യജ്ഞ സമയത്ത് വാഹനവുമായി നിരത്തിലിറങ്ങുന്ന എല്ലാവർക്കും ലഭിക്കുന്നതല്ല. ഷോപ്പിംഗ്, വിനോദം, വ്യക്തിഗത ആവശ്യങ്ങൾ എന്നിവയ്ക്ക് പുറത്തിറങ്ങുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് മേജർ അൽ ഷാംസി മുന്നറിയിപ്പും നൽകി. ഇരു എമിറേറ്റുകളും തമ്മിലുള്ള ഗതാഗത നിയന്ത്രണ സമയ വ്യത്യാസം മനസ്സിലാക്കി ആയിരിക്കണം ആളുകൾ പുറത്തിറങ്ങേണ്ടത്. ലോക്ക്ഡൌൺ നിയമങ്ങൾ എല്ലാവരും കർശനമായി പാലിക്കണം. അടിയന്തര ഘട്ടങ്ങളിലല്ലാതെ ആരും പുറത്തിറങ്ങരുതെന്നും അദ്ദേഹം പൊതുജനങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സർക്കാർ ഓഫീസുകളിൽ 50% ജീവനക്കാർക്ക് 31 മുതൽ ജോലിക്കെത്താമെന്ന് ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum വ്യക്തമാക്കുകയും ചെയ്തു. അടുത്ത മാസം 14 മുതൽ എല്ലാ ജീവനക്കാരെയും വരാൻ അനുവദിക്കുകയും ചെയ്യും. ഇതോടെ ഓഫീസ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പഴയ നിലയ്ക്കാകുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതിനെ തുടർന്നാണിത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ 30% ജീവനക്കാർക്ക് മാത്രമായിരുന്നു അനുവാദം നൽകിയിരുന്നത്. വ്യക്തികൾ തമ്മിൽ അകലം പാലിക്കുന്നതടക്കമുള്ള മാർഗനിർദ്ദേശങ്ങൾ എല്ലാ സ്ഥാപനങ്ങളും പാലിക്കണമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.